ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ചെന്താർമങ്ങും മുഖം ചേതനനയനയുഗം ചാരുനെറ്റിത്തടം നൽപ്പൊന്താരിൻ കാന്തി പൊങ്ങും പ്രഭയൊടു പുരുരോമാളിയാളും നഭൂമി ചന്തത്തിൽ ഞാനുവോളം വരും അരിയ കരാബ്ജങ്ങളും തുംഗഭക്ത്യാ ചിന്തിച്ചുള്ളത്തിലേന്തി ഗുരുചരണയുഗം സന്തതം ഞാൻ തൊഴുന്നേൻ. ഓം ഹേ ശാരദേ സകല ഭക്തജനാനുകൂലേ നാഗാധിപാദി വിബുധാർച്ചിത പാദപദ്മേ ലോകേശരമ്യ മുഖപങ്കജ നിത്യവാസേ ദാസേ സദാ മയി ദയാം ഗുരു ചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 138-ാം ഭാഗം അവതരണം കടപ്പുറത്തെ മണൽത്തരികൾ പോലെ.
ശിവഗിരിയിൽ നടന്ന ശ്രീ ശാരദാ പ്രതിഷ്ഠാ മഹോത്സവത്തിൽ പങ്കെടുക്കുന്നതിനായി വടക്കേ മലബാറിൽ നിന്നും ധാരാളം പ്രമുഖർ ശിവഗിരിയിൽ വന്നെത്തിയിരുന്നു. അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു സമുദായ നേതാവ് പ്രതിഷ്ഠാ ആഘോഷത്തിന്റെ ഒരുക്കങ്ങളെല്ലാം ചുറ്റി നടന്ന് കണ്ടു. കുന്നു നിരപ്പാക്കി കെട്ടിയുയർത്തിയ പന്തൽ, അതിലെ അലങ്കാരങ്ങൾ, രാത്രിയെ പകലാക്കി തീർത്ത ദീപാലങ്കാരങ്ങൾ, കിഡ്സൺ ലാമ്പുകളുടെ പ്രകാശവർഷം, വെള്ളച്ചാട്ടം പോലെയുള്ള ജനസഞ്ചയത്തിന്റെ പ്രവാഹം, സമ്മേളനങ്ങൾ, നെറ്റിപ്പട്ടം ചൂടിയ ആനകൾ എന്നു വേണ്ട ഊട്ടുപുരയിലെ വിശേഷങ്ങൾ വരെ അദ്ദേഹം കാണുകയുണ്ടായി. ആഘോഷങ്ങളൊക്കെ സമാപിച്ചതോടെ ജനങ്ങൾ ശിവഗിരിയിൽ നിന്നും മടക്കമായി. മടങ്ങുന്നതിന് മുൻപ് ഗുരുദേവനെ ഒന്ന് കാണണമെന്ന് ആ സമുദായ നേതാവിന് വലിയ ആഗ്രഹമുണ്ടായി. അദ്ദേഹം പ്രതിഷ്ഠാ മഹോത്സവ കമ്മിറ്റി ഓഫീസിലെത്തി കുമാരനാശാനോട് തന്റെ ആഗ്രഹം അറിയിച്ചു. ആശാൻ ഉടൻ തന്നെ പ്ലാവിള കേശവൻ മേസ്തിരിയുടെ മകനായ കൃഷ്ണനെ വിളിച്ച് അദ്ദേഹത്തെ ഗുരുദേവന്റെ അടുത്തേക്ക് കൊണ്ടുപോകണമെന്ന് നിർദ്ദേശിച്ചു. ഗുരുദേവൻ അപ്പോഴേക്കും തച്ചൻകോണത്തുള്ള ഭുവനേശ്വരി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കഴിഞ്ഞിരുന്നു. കൃഷ്ണൻ ആ സമുദായ നേതാവിനെയും കൂട്ടിക്കൊണ്ട് അപ്പോൾ തന്നെ ഭുവനേശ്വരി ക്ഷേത്രത്തിലേക്ക് നടന്നു. ഗുരുദേവൻ ക്ഷേത്രനടയിലുണ്ടായിരുന്നു. സമുദായ നേതാവ് അടുത്തു ചെന്ന് ഗുരുപാദങ്ങളിൽ നമസ്കരിച്ചു. ഗുരുദേവൻ: എപ്പോൾ വന്നു? നേതാവ്: പ്രതിഷ്ഠയുടെ തലേന്ന് തന്നെ വന്നിരുന്നു. ഗുരുദേവൻ: എന്നിട്ട് കണ്ടില്ലല്ലോ? നേതാവ്: കാണാൻ അവസരം ഒത്തില്ല. ഗുരുദേവൻ: ആഘോഷങ്ങളൊക്കെ കണ്ടോ? നേതാവ്: ശിവഗിരിയിലെ പ്രതിഷ്ഠാ മഹോത്സവം കെങ്കേമമായി. ചമയങ്ങളണിയിച്ചു നിർത്തിയിരുന്ന ആനകളെയും മറ്റെല്ലാ ഒരുക്കങ്ങളെയും കണ്ടു. ഈഴവൻ വിചാരിച്ചാൽ നടക്കാത്തതൊന്നുമില്ല.
ജാത്യാഭിമാനത്താൽ ആ സമുദായ നേതാവിന്റെ മുഖം തുടുത്തു വന്നു. ശബ്ദത്തിനും നേരത്തെ ഇല്ലാതിരുന്ന ഒരു കനമുണ്ടായിരുന്നു. അത് കണ്ടിട്ടും കേട്ടിട്ടും ഗുരുദേവൻ ഒന്ന് മന്ദഹസിച്ചു. എന്നിട്ട് ഇപ്രകാരം പറഞ്ഞു: പക്ഷേ കടപ്പുറത്തെ മണൽത്തരികൾ പോലെയാണ്. കണ്ടിട്ടില്ലേ? കടപ്പുറത്തെ മണൽത്തരികൾ സംഘമായാണ് കിടക്കുന്നത്. എന്നാൽ ഒന്ന് ഒന്നിനോട് ചേരുകയില്ല. ഒരു ചുഴലിക്കാറ്റ് വന്നാൽ എല്ലാം കാറ്റിനൊപ്പം ഉയരും. കാറ്റ് കഴിഞ്ഞാൽ എല്ലാം പഴയ സ്ഥാനത്ത് വീഴും. ഒന്ന് ഒന്നിനോട് ബന്ധപ്പെടുകയില്ല. മനസ്സിലായോ? നേതാവ് അത് കേട്ട് നിശബ്ദനായി നിന്നു. അവതാരവരിഷ്ഠം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം കടപ്പുറത്തെ മണൽത്തരികൾ പോലെ അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.